ഓ, ആ ചെറുപ്പത്തിലുള്ള ആ ഓർമ്മയിലേക്കാണ്ട് പോയി. ഒരു സംഭവമാട്ടാ.
ഇവിടെ കേരളത്തിലെ ഏറ്റവും വലിയ മാങ്ങാപ്രാന്തനായ പിന്നെ MS കോട്ടയിൽ വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും നമ്മളെ മാങ്ങാപ്രാന്തൻ അധ്വാക്കാൻ്റെ അടുത്ത് എത്തിന് കേട്ടോ.
ഒരു വീട്ടിൽ നമ്മളൊരു 10 മാവ് വെക്കുകയാണെങ്കിൽ അത് ഏത് വെക്കണം എന്നുള്ള ഇപ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷനാണ്.
അപ്പോൾ നമ്മളൊരു വീട്ടിൽ മാവ് വെക്കുമ്പോൾ നമ്മളെ കേരളത്തിന് അനുയോജ്യമായ മണ്ണിൽ ഏതൊക്കെ വളരും, ഏതൊക്കെയാണ് ടേസ്റ്റ് ഉണ്ടാവുക എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു പഠനം കൂടിയാണ് കേട്ടോ ഈ വീഡിയോ.
നമ്മളെന്താ ഒരു സ്ഥലം എന്ന് വെച്ചാൽ 10 സെന്റ് അല്ലെങ്കിൽ 15 സെന്റ് 5 സെന്റൊക്കെ ഉള്ള കുറച്ച് സ്ഥലമുള്ള ആളുകളാണ്. അപ്പോൾ അവിടെ ഒരു മാവ് വെക്കുമ്പോൾ വളരെ സെലക്റ്റീവ് ആയിട്ട് വെക്കണം. കാരണം നമുക്ക് കായ്ക്കണം, കായ്ക്കാതെ നിന്നിട്ട് കുറേ കാലം കഴിഞ്ഞിട്ട് കായ്ച്ചിട്ട് കാര്യമില്ല.
ഇത് ഇമാ പസന്ത് എന്ന് പറയുന്ന വെറൈറ്റി മാങ്ങയാണ്.
മാങ്ങയുടെ സ്മെല്ല് അടിച്ചാൽ അത് ബാഡ് എന്നാണ് പറയുന്നത്.
നമ്മൾ എടുക്കാൻ പോകുന്നത് കാലാപ്പാടിയാണ്.
നമ്മുടെ ഇന്ത്യൻ മാങ്ങ ഒരുപാട് നല്ല നല്ല അടിപൊളി മാങ്ങകളുണ്ട്. അതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളൊക്കെ വളരെ പുറകിലാണ്.
ആപ്പൂസ്, രത്നഗിരി ആപ്പൂസ്.
ഒരുപാട് മാങ്ങകളുണ്ട്, ഏതാണ്ട് 15ഓളം ഐറ്റം മാങ്ങകളുണ്ട്. ഏറ്റവും കൂടുതൽ മറ്റേ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ഏതാണ്?
അസാധ്യ ടേസ്റ്റാണ്, അത്ര ഫീലാണ്.
ഓളറിനേക്കാളും കുറച്ച് മധുരം അധികമുണ്ട്. എനിക്കിതൊരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത്.
ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. ഞാൻ വീണ്ടും നമ്മളെ മാങ്ങാപ്രാന്തൻ അധ്വാക്കാൻ്റെ അടുത്ത് എത്തിന് കേട്ടോ. അപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഒരുപാട് കഴിഞ്ഞ പ്രാവശ്യം കണ്ട മാതിരി തന്നെ ഒരു കുറേ ആളുകളെ വിളിച്ചിട്ട് നമ്മൾ മാങ്ങേൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എന്താണെന്നുള്ളത് അറിയാൻ പോവാണ്. അപ്പം ഇന്ന് കുറച്ച് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്, നമുക്ക് പരിചയപ്പെടാം.
അന്ന് നമ്മൾ ശരിക്ക് മാങ്ങപ്പറി ഉത്സവേനി, മാങ്ങ തിന്ന വയറ് നിറച്ച് കഴിച്ച് പോവുക അത്രേ ഉള്ളൂ.
അതെ,
പക്ഷെ അതിൻ്റെ ഒരു റിവ്യൂ പറഞ്ഞില്ല. അപ്പോൾ പല ആൾക്കാരും വിളിച്ചിട്ട് എന്നോട് പറയണേ, നിങ്ങൾ തിന്ന മാങ്ങൻ്റെ ടേസ്റ്റ് അത് നിങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ശരിക്കും അന്നത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് പറയാൻ പറ്റിയ ഗ്രൂപ്പല്ല, അത്ര എക്സ്പെർട്ട് ടീമൊന്നും അല്ലല്ലോ വന്നത്. അപ്പോൾ പിന്നെ ഒരു വീട്ടിൽ നമ്മളൊരു 10 മാവ് വെക്കുകയാണെങ്കിൽ അത് ഏത് വെക്കണം എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷനാണ്. അപ്പം ഇത് പല സ്ഥലത്തുള്ള 10-20ഓളം ആൾക്കാരുണ്ട്. അതിൽ MS കോട്ടയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇവരൊക്കെ എന്നാൽ അതിൻ്റെ വലിയ വിദഗ്ധന്മാർ വേറെയും വന്നിട്ടുണ്ട് കോഴിക്കോട് നിന്ന് റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കാനുള്ളത്. അപ്പോൾ അവരോട് ഒന്ന് ടേസ്റ്റ് നോക്കിക്കുക, എന്നിട്ട് അതിൻ്റെ റിവ്യൂ പറയാം.
അപ്പോൾ കുറച്ച് മാങ്ങ നമുക്ക് പറിക്കാം അല്ലേ?
അത് ഇവിടുന്ന് പറിച്ചാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് പറിച്ചത്. സംഗതി കുറേ ഉണ്ട്.
ഇത് ഇമാ പസന്ത് എന്ന് പറയുന്ന വെറൈറ്റി മാങ്ങയാണ്. ഇത് മാവിൽ നിന്ന് നമ്മൾ നേരിട്ട് ഇപ്പോൾ പറിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ പരിപാടിയിലേക്ക് ഈ മാങ്ങ തന്നെയാണ് കൊണ്ടുപോവുക.
ഹിമാ പസന്ത്,
ഹിമപ്രസന്ത്,
അതിന് വേറെന്തൊരു പേരോടില്ല
ഹിമായുദ്ദീൻ എന്ന് പറയും, ഹിമപ്രസന്ത് എന്ന് പറയും.
നമ്മൾ എടുക്കാൻ പോകുന്നത് കാലാപ്പാടിയാണ്. കാലാപ്പാടി വളരെ പ്രശസ്തമായ ഒരിനം മാങ്ങയാണ്. ഇതിൻ്റെ വിശദ വിവരങ്ങളെല്ലാം തന്നെ നമുക്ക് വഴിയെ പറയാൻ പോകുന്നുണ്ട്.
ഏതാ മാങ്ങ? ഏതാ?
ആപ്പൂസ്, ആപ്പൂസ്, രത്നഗിരി ആപ്പൂസ്.
തായ്ലാൻഡ് വെറൈറ്റിയാണ് ഇത്. എന്താ പറയുക,
നമ്മുടെ ഗ്രീനാണത്.
ആ ഗ്രീൻ ആണ്. ഇപ്പോൾ കളർ യെല്ലോ കളർ വന്നത്.
കവറിട്ടാ ഈ കളറെല്ലാം
തായ്ലാൻഡിലെ അവർ എക്സ്പോർട്ട് ചെയ്യുന്നതിൽ ഏറ്റവും നല്ലൊരു വെറൈറ്റി എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് തിന്നിട്ട് പറയാം.
ബാക്കി തിന്നിട്ട് പറയാം. എന്നാ പറിച്ചോളി.
ഇത് മുൻകാലങ്ങളിൽ നമ്മൾ കൃഷിഭവൻ മുഖേന ധാരാളമായിട്ട് വിതരണം ചെയ്യപ്പെട്ടൊരു മാങ്ങയാണിത് നാസി പസന്ത്. അപ്പോൾ പണ്ട് എല്ലാവരും വീട്ടുമുറ്റത്തും ഉണ്ടായിരുന്നൊരു മാങ്ങ ഈ നാസി പസന്താണ്.
പക്ഷെ ഇതിൽ രണ്ട് ഇത് കണ്ണില്ലാത്ത വരുന്നുണ്ട്. ഈ കണ്ണിലുള്ള നല്ല മധുരാട്ടോ.
കണ്ണുള്ളത് സൈസ് സത്യത്തിൽ ഇത് സൈസ് ഇതല്ല സൈസ്, ഇതിപ്പോൾ കവറിലതിനെ കൊണ്ടാണ് ഉണ്ടായിരുന്നു അല്ലേ?
ഇതല്ല സൈസ്, ഇത് ചെറുതാ. അല്ലല്ല, ഇത് കുറേ ഉണ്ട് ഇനി. ഇത് ലാസ്റ്റ് ഹാർവെസ്റ്റിംഗ് ആണ്.
എന്നാൽ അതുകൊണ്ടാണ് എന്നാൽ ശരിക്കും നല്ല സൈസാണ്. ഒരു
വലിയ സൈസ് ഉണ്ടാവും.
നല്ല വലിപ്പമുണ്ടാവും, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
400 ഗ്രാം 500 ഗ്രാമിൻ്റെ സൈസുള്ള മാങ്ങയാണ് ശരിക്കും.
ഉണ്ടാവൂലേ?
പക്ഷെ ഇതിനൊരു പിന്നെ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് പെരുമ്പുളിയാണ്.
അല്ല അങ്ങനെ
അത് രണ്ടായിട്ടുണ്ട്.
അത് എൻ്റെ ഇവിടെ ഫുള്ള് ഇവിടെ നല്ല മധുരമാണ്.
രണ്ടായിട്ടുണ്ട്.
ആ
പിന്നെ പുഴുക്കേടിൻ്റെ ഒരു ചീത്തപ്പേരുണ്ട് ഇതിന്.
ആ പുഴുക്കോടിൻ്റെ ഒരു ഉസ്താദാ,
അതിന് കവറിട്ടാൽ മതി.
കവറിട്ട് കഴിഞ്ഞാൽ.
പുഴുക്കേടിൻ്റെ ഉസ്താദാ.
അപ്പൊ നമ്മൾ കുറച്ച് മാങ്ങകൾ പറിച്ചിട്ടുണ്ട്. അതിന്റെ ടേസ്റ്റ് അറിയാൻ പോവാണ് കേട്ടോ. അതായത് ടേസ്റ്റ് കഴിഞ്ഞ ദിവസം നമ്മൾ കഴിച്ചിട്ടുണ്ട്, കുറെ മാങ്ങ കഴിച്ചു എന്നല്ലാതെ ഏത് മാങ്ങയാണ് ടേസ്റ്റ്, എന്താണ് അതിന്റെ രുചി എന്നൊക്കെ ഉള്ളത് ഇവരൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് പറയാവുള്ളൂ കേട്ടോ. നമ്മളിതാ ഇവിടെ കേരളത്തിലെ ഏറ്റവും വലിയ മാങ്ങാപ്രാന്തനായ പിന്നെ MS കോട്ടയിൽ വന്നിട്ടുണ്ട്. പിന്നെ അതിപ്പം നമ്മൾ ഇത്രയും ഭാഗങ്ങൾ ഇതാ ഒരുപാട് മാങ്ങകളുണ്ട്, ഏതാണ്ട് 15ഓളം ഐറ്റം മാങ്ങകളുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സംശയമുള്ള ഫേസ്ബുക്കിലൊക്കെ അടി നടക്കുന്ന ഒരു മാങ്ങയാണ് നാംഡോക്മായി. അപ്പോൾ ഇതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് അറിയാം, നമ്മളെ കേരളത്തിൽ എങ്ങനെ ഉണ്ടാവും. അതൊക്കെ ഇന്നത്തെ ഒരു ദിവസത്തിന് എങ്ങനെയാണ് നമ്മൾ
ആ ഇന്ന് ഒരു ഫൈനൽ എന്തായാലും ഇത് പറയാൻ കഴിയില്ല. മാങ്ങനെ പറ്റി ഫൈനലായിട്ട് ഒന്നും പറയാൻ പറ്റില്ല. എന്നാലും ഒരു ആവറേജ് നമ്മളെ ഗുരുനാഥൻ, ഞാൻ സംശയങ്ങളൊക്കെ ചോദിക്കുന്ന ആളാ.
മാംഗോ എന്ന് പറഞ്ഞാൽ ഒരു ബഹറാണ്.
ആ
നമ്മൾ ജീവിതകാലം മുഴുവൻ പിന്നെ ഈ മാങ്ങയുടെ കൂടെ നടന്നാലും അത് അതിൻ്റെ എണ്ണങ്ങളും അതിൻ്റെ വെറൈറ്റികളും നമുക്ക് തിരഞ്ഞു പിടിക്കാൻ കഴിയില്ല. നമ്മൾ അവസാനിക്കാന്നല്ലാതെ മാങ്ങ അവസാനിക്കില്ല. ലോകത്തിൽ ഓരോ വർഷവും അനേകായിരം പിന്നെ വെറൈറ്റികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ട്സ് ലോകത്തുണ്ടെങ്കിൽ അത് മാവ് മാത്രമേ ഉള്ളൂ, മാങ്ങ.
അപ്പൊ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണ് നമ്മൾ ഈ സാധനം
ഇതൊന്ന് കഴിച്ചു നോക്കാം നമ്മൾ. എന്നിട്ട് ഒരു 10 എണ്ണം നമ്മളെ വീട്ടിൽ വെക്കുന്ന ഒരു 10 എണ്ണത്തിൻ്റെ സെലക്ട് ചെയ്യുക.
നമുക്ക് സെലക്ട് ചെയ്യാം.
നമ്മൾ കേരളത്തിൽ ഉണ്ടാകുന്ന.
അത് 100% ഒന്നും പറയാനില്ല കേട്ടോ, ഞങ്ങൾക്കൊന്നും പറയാനില്ല. എന്നാ ഏകദേശം
എല്ലാം നമ്മൾ ഏകദേശമേ പറയാൻ പറ്റുള്ളൂ. എല്ലാം ഒരു 100% ഒരു സർട്ടിഫിക്കറ്റ് നൽകാൻ ഇപ്പോൾ നമുക്കിതിനൊന്നും കഴിയില്ല.
ഈ 10 ആൾക്ക് തിന്നാൻ പറ്റിയ സാധനം.
അപ്പൊ നമ്മള് 15ഓളം മാങ്ങകൾ ഇപ്പൊ നിലവിൽ ഇവിടെ പറിച്ചു വെച്ചതുണ്ട്.
അപ്പോൾ നമ്മൾ മുറിക്കുന്നാൽ തൊലി അടക്കം ചെത്തല്ലേ?
പറഞ്ഞോളി.
ആ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് പറയണം കേട്ടോ. എങ്ങനെയുണ്ട് നോക്കി കഴിച്ചിട്ട്. ഇത് തായ്ലൻഡിലെ ഫേമസ് മാങ്ങയാണ്. ലോകത്തിലെ 5ഉം 6ഉം ഒക്കെ സ്ഥാനങ്ങൾ, മധുരം ഫ്ലേവറൊക്കെ പറഞ്ഞോളൂ.
സത്യസന്ധമായിട്ട് പറഞ്ഞോളി, ധൈര്യമായിട്ട്.
നിങ്ങൾക്ക് ഫീൽ ചെയ്താൽ പറഞ്ഞാൽ മതി. നമുക്ക് ജനങ്ങൾക്ക് സത്യസന്ധമായി കാര്യം അറിയുന്നുള്ളൂ.
നല്ല മധുരമുണ്ട്.
നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത് അത് പറയാം.
സ്മെല്ലും ചെയ്തോളി, സ്മെല്ല് നോക്കി വാസന ഉണ്ടോ?
നോക്കാം.
നല്ലൊരു മാങ്ങയാണെന്നല്ലാതെ
ആ, ഒരു ഫ്ലേവറിൻ്റെ അടുത്തേക്ക് എത്തുന്നത് അയ്യോ നമുക്ക് എത്താൻ കഴിയില്ല.
ഫ്ലേവറിൻ്റെ കാര്യത്തിലേക്ക് എത്തൂലത്.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല നല്ല മാങ്ങകൾ തിന്നുമ്പോൾ അത് ഈ തായ്ലൻഡ് മാങ്ങകളുടെ പ്രശ്നം അതാണ്. കാരണം ഒരു ഫ്ലേവർ ഒരു എടുത്ത് പറയാൻ പറ്റിയ മാങ്ങകൾ വളരെ കുറവാണ്. ഞാൻ കുറേ മാങ്ങകൾ തിന്നിക്കണ്.
ഇതിപ്പോ ഇത് ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചിലൊന്നും ഇത് ഉൾപ്പെടുത്താൻ കഴിയില്ല.
ഇത് നമ്മളിവിടെ നാട്ടിൽ കഴിക്കുന്ന ഒരു ആവറേജ് മാങ്ങന്റെ ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ,
അതിനപ്പുറം ഈ മാങ്ങയ്ക്ക് കുറച്ച് സ്വീറ്റ്, മധുരം കുറച്ച് കൂടുതലുണ്ട് എന്നതിൽ കവിഞ്ഞ് ഇതിന് മറ്റു മാങ്ങകളെ അപേക്ഷിച്ച് നമുക്കൊരു കൂടുതൽ ഇമ്പോർട്ടൻസ് ഒന്നും ഈ മാവിന് പറയാൻ ഞാൻ കാണുന്നില്ല.
കാണുന്നില്ല.
എന്താണ് അതിലേക്ക്?
എനിക്കിതൊരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടാണ് തോന്നുന്നത്.
മണല്ല, വേണ്ടത്ര തിന്നണമെന്ന് തോന്നുന്നില്ല എന്ന് തോന്നാം.
നാട്ടിലൊന്നും നമ്മൾ നാട്ടിൽ കാണാത്തൊരു ടേസ്റ്റ്, വെറൈറ്റി ആയിട്ടുള്ള
ഇനിയിപ്പോ ഈ മാങ്ങ
മോൻ ഇവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മറ്റു മാങ്ങകളും വ്യത്യസ്തമായ ഒരു ടേസ്റ്റും ഒരു സ്മെല്ലും ഇതിലുണ്ട്.
എനിക്ക് തീരെ ഇഷ്ടമായില്ല, വളരെ മോശം ഫ്ലേവർ, സ്വീറ്റ്നെസ്സും പോരാ.
ഇഷ്ടമായില്ല. ഫ്ലേവറാ പോരാ.
ഇത് ചിലപ്പോൾ ഈ മാങ്ങയുടെ ആയിരിക്കും.
ആ
നാംഡോക്ക് സ്വീറ്റ്നെസ് ഇതിനെക്കാട്ടിയും കൂടുതൽ വരും. നമ്മുടെ ഇന്ത്യൻ മാങ്ങ ഒരുപാട് നല്ല നല്ല അടിപൊളി മാങ്ങകളുണ്ട്. അതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പം നാംഡോക്ക് വളരെ പുറകിലാണ്.
അപ്പൊ ഇത് ശരിക്കും പല ഫേസ്ബുക്കിലൊക്കെ കണ്ട് ഭയങ്കര ഭയങ്കര സംഭവമാണെന്നൊക്കെ പറയല്, നിങ്ങളെ അഭിപ്രായത്തിലൊരു അത്ര
ഇല്ല, എനിക്ക് നാംഡോക്കിന് തീരെ അഭിപ്രായമില്ല.
മാങ്ങൻ്റെ ഓളർ മാങ്ങൻ്റെ ടേസ്റ്റാണ്.
അല്ലേ, ഒരു മിനിറ്റ്,
കുറച്ച് മധുരം അധികമുണ്ട്.
ഒരു റഫീഖായി
ഓളോറിന്റെ
ഓളറിനേക്കാളും കുറച്ച് മധുരം അധികമുണ്ട്. നമ്മൾ സാധാരണ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഓളർ മാങ്ങൻ്റെ ടേസ്റ്റാണ്, പക്ഷേ മധുരം കുറച്ച് ഓവറുണ്ട് അധികം.
അനക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ച് പറഞ്ഞാൽ മതി. പക്ഷെ ഒരു മാങ്ങക്ക് നമുക്കറിയാം ഈ ലോക സുന്ദരി പട്ടം കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കറിയാം ആ സുന്ദരികളുടെ കാര്യം. അപ്പൊ അതിനേക്കാൾ നല്ല സുന്ദരികൾ നമ്മളെ നാട്ടിലുണ്ടാവും, ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞാൽ ഇതിന് കുറച്ച് ഗുണങ്ങളുണ്ട്.
ഭംഗിയുണ്ട്.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂക്ഷിപ്പ് കാലം, പിന്നെ ഇത് കൊമേഴ്സ്യലായിട്ട് കൃഷി ചെയ്യാൻ നന്നായിട്ടുണ്ടാവും. എവിടെ എല്ലാ പ്രദേശത്തും സൂട്ടബിളാണ്.
പുഴുക്കുത്തുണ്ടാവില്ല, പുഴുക്കുത്തുണ്ടാവില്ല.
എവിടെ ഇതിന് പ്രത്യേകിച്ച് ചില മാങ്ങകൾ നമ്മളിവിടെ വെച്ചാൽ കായ്ക്കും, ചില സ്ഥലത്ത് വെച്ചാൽ കായ്ക്കില്ല.
ഇല്ല, ശല്യല്ല, ശല്യല്ല.
ഇത് നിങ്ങൾ എവിടെ കൊണ്ടുവച്ചാലും ഈ സാധനം കായ്ക്കും.
ഇത് എവിടെ വെച്ചാലും
അപ്പം അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇതിന് ഈ അഞ്ചാം സ്ഥാനം കൊടുക്കുന്നത്. വെറും ഇതിൻ്റെ ഈ മധുരം ഇത് വെച്ചിട്ടല്ല. അപ്പോൾ അൽഫോൺസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽഫോൺസയാണ്. ഇത് നമ്മൾ ബ്രിക്സ് നോക്കണം, ഇതിനേക്കാളും ബ്രിക്സുള്ള മാങ്ങ ഇവിടെ ഇരിക്കുന്നുണ്ടാവും. ഇത് ലോകത്ത് ഒന്നാം നമ്പറാണ് അൽഫോൺസ, ലോകത്ത് ഒന്നാം നമ്പറാണ്, ഇന്ത്യൻ്റെ ഒന്നാം നമ്പറാണ് ഈ മാങ്ങ.
അൽഫോൺസ.
ഈ മാങ്ങ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫ്ലേവറാണ് അതിന്, ബ്രിക്സ് അല്ല ഇതിൻ്റെ ഫ്ലേവർ.
പക്ഷെ ഇതിന് ഞാൻ വേറെ ഗുണം കണ്ടെന്താ, അൽഫോൺസക്ക് പെട്ടെന്ന് പൈക്കും.
ആ ആ
അതായത് മാങ്ങ ഉണ്ടായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് മൂത്ത് പൈക്കുന്നുണ്ട്.
അത് മാങ്ങൻ്റെ കുറേ 5-6 ഗുണങ്ങളുള്ളതാണ്. 100 ദിവസത്തിനുള്ളിൽ പഴുക്കുക എന്നുള്ളത് മാങ്ങൻ്റെ ഒരു ഗുണമാണ്. അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഈ കുട്ടിയുടെ മോനോട് ചോദിക്കാം, എങ്ങനെയുണ്ട് മോനെ ഈ മാങ്ങ? സൂപ്പറല്ലേ? കണ്ട, ഏത് കുട്ടികൾക്ക് കൊടുത്താലും ഈ മാങ്ങ സൂപ്പറാണെന്ന് പറയുള്ളൂ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം.
മധുരം മധുരം മധുരാണ്.
കാരണം വെച്ചാൽ അതിൻ്റെ മധുരം കുട്ടികൾക്ക് ഫീൽ ചെയ്യുന്നത്. ഇതാണ് ലോകത്ത് ഈ മാങ്ങ ഇഷ്ടപ്പെടുന്നത്. കാരണം യൂറോപ്യൻസ്, അറബികൾ ഒക്കെ ഈ ഒരു ഫ്ലേവർ, ഈ ഒരു മധുരമാണ് ഇഷ്ടപ്പെടുന്നത്. ഫ്ലേവറിൻ്റെ കാര്യമല്ല, ഈ ഒരു മധുരമാണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇത് ലോകത്ത് അഞ്ചാം സ്ഥാനത്ത് നിൽക്കാൻ. ഏതൊരു കുട്ടിക്ക് കൊടുത്താലും ടേബിൾ മാങ്ങകളൊക്കെ മുറിച്ചിട്ടോളി, ഈ മാ പസന്തൊക്കെ മുറിച്ചിട്ടോളി, നാംഡോക്കുമായി കാര്യമാക്കിയിട്ടുണ്ടാവും.
നമ്മൾ മലയാളികൾ, ഇന്ത്യക്കാർ, ഹോട്ട് ആൻഡ് സ്പൈസിയാണ് നമ്മുടെ ടേസ്റ്റ് ബഡ്സ്.
आपका अकाउंट में आया? हाँ, नहीं नहीं, ठीक है ठीक है।
നമ്മുടെ ടേസ്റ്റ് ബഡ്സിൽ പറ്റുന്ന സാധനമല്ല
ओ पैसा।
ആ
നാംഡോക്മായി എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം നമ്മൾക്ക് പുളിയും എരിവും ഒക്കെ കഴിക്കുന്ന ആളാണ്. മധുരം നമ്മൾ എന്താ ഇല്ല, അധികം പ്രിഫറൻസ് കൊടുക്കില്ല എന്നുള്ളതാണ്.
കൂടുതൽ ആൾക്കാർ ഷുഗറാണല്ലോ.
ഫ്ലേവറാണ്, നമ്മൾ ഫ്ലേവറിനെ ബേസ്ഡാണ് ഇന്ത്യൻ മാങ്ങകൾ. പക്ഷെ നമ്മൾക്കത് എന്ത് ചെയ്യില്ല, നമ്മളെ ടേസ്റ്റ് ബഡ്സിന് അത് പിടിക്കും. അതാണ് നമ്മൾ നാംഡോക്മായി കഴിച്ചിട്ട് ഒരു വികാരമില്ല എന്ന് പറയാൻ കാരണം.
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു മാങ്ങയാണ്. പക്ഷേ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് എന്ന് പറയാനില്ല. ഒരു നമ്മളെ ഈ നാട്ടിലൊരു വരുന്ന ഒരു ടേസ്റ്റിൽ പെട്ടതല്ല. ഒരു ആവറേജ് മധുരം വരുന്നത്, ഓവർ മധുരം എന്ന് പറയാനൊന്നുമില്ല. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മധുരമാണ്. കൂടുതലായിട്ട് കഴിക്കാൻ കഴിയും. പെട്ടെന്ന് മടുപ്പ് വരുന്നൊരു മാങ്ങയൊന്നുമല്ല.
നമ്മളെ കേരളത്തിലെ മാങ്ങാപ്രാന്തൻ, ഏറ്റവും വലിയ മാങ്ങാപ്രാന്തൻ MS പിന്നെ അത് അതിൻ്റെ ഒരു അവസാന റിവ്യൂ പറയാൻ പോവാണ് കേട്ടോ.
സത്യത്തിൽ ഇത് ഞാൻ തായ്ലൻഡിൽ പോയി കഴിച്ച നാംഡോക്കുമായി ഇതുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇതെടുത്തിട്ട് വലിച്ചെറിയും, സത്യമാണ്. അപ്പം നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടുത്തെ നാംഡോക്കുമായി കഴിച്ചത് കൊണ്ടാണ് ഇതിങ്ങനെ. സത്യത്തിൽ ഇത് നാംഡോക്കുമായിട്ട് ഒരു ഫീലിലേക്ക് വരുന്നില്ല നമ്മൾ ഈ കഴിച്ച നാംഡോക്കുമായി. അപ്പം അതുകൊണ്ടാണ് ഈ പ്രശ്നം, തീരെ ടേസ്റ്റ് ഇല്ല ഈ നാംഡോക്കുമായി. അതുകൊണ്ട് നമുക്ക് പിന്നെ നല്ലൊരു ഇതിലേക്ക് ഇനി നല്ല മാങ്ങകളൊക്കെ കണ്ടെത്തണം.
പക്ഷെ തായ്ലൻഡിന്റെ മണ്ണ് ഇവിടെ ഇതായാലോ ഇതാണ്.
തായ്ലൻഡിൻ്റെ മണ്ണ് ഗുണ ഞാനിപ്പോൾ അവിടെ പറഞ്ഞ 600 ബാത്തിൻ്റെ 300 ബാത്തിൻ്റെ ഉണ്ടെന്ന് വെച്ചാൽ ആ 300 ബാത്തിൻ്റെ വാങ്ങിച്ചത് ഹണിയാണ്, സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ ഒരു പ്രത്യേക ഫ്ലേവറും ഉണ്ട് അതിന്.
ഞാൻ കഴിച്ചു, ഞാൻ പഠിത്തു വന്നാ.
അതുകൊണ്ട് നാംഡോക്കുമായിൽ കുറേ വെറൈറ്റികളുണ്ട്. അതുകൊണ്ട് ഈ വലിപ്പത്തിലുള്ള തന്നെ കുറേ വെറൈറ്റികളുണ്ട് അവിടെ തന്നെ, അവർക്ക് തന്നെ അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇനിയും നല്ല വെറൈറ്റികൾ നമ്മൾ കണ്ടെത്താനുണ്ട്.
അത് മണ്ണിന്റെ വലിയ പ്രശ്നമുണ്ടല്ലേ അത്? ഇതിപ്പോ ആപ്പൂസ് സിന്ധുദുർഗിൽ നല്ല രസമാണ്.
മണ്ണിൻ്റെ പ്രശ്നമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ മഹാരാഷ്ട്രയിൽ നിന്ന് എൻ്റെ വീട്ടിൽ വന്നിരുന്ന ഒരു പിന്നെ ഒരു മഹാരാഷ്ട്രക്കാരനും, അയാൾ 150 ഏക്കറിൽ കൃഷി ചെയ്യുന്നതാണ്. അയാൾ നാംഡോക്കുമായി വീട്ടിൽ അവിടെ വെച്ചിട്ടുണ്ട്, ഒരു ഏക്കറിൽ മാത്രം നാംഡോക്കുമായി മാത്രം, ഗോൾഡും ഗ്രീനും. അയാൾ കഴിച്ചിട്ട് പറയാണ്, തായ്ലൻഡിൽ പോയി കഴിച്ചതിനേക്കാൾ എൻ്റെ മണ്ണിലെ നാംഡോക്കുമായി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മണ്ണ്, കാലാവസ്ഥ, ഇതെല്ലാം ഘടകം ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുത്തെ ഈ മണ്ണ് ചിലപ്പോൾ ഈ നാംഡോക്കുമായി മാച്ച് ചെയ്യുന്നുണ്ടാവില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നാംഡോക്കുമായി ഒരിക്കലും മോശമാണെന്ന് പറയാൻ പറ്റില്ല.
അതുകൊണ്ടായി
ഇപ്പോൾ അൽഫോൺസ, ഇത്
തന്നെ അതല്ല, അതാ
രത്നഗിരി, ദേവഗഡ്, സിന്ദൂർഗിലൊക്കെ കായ്ക്കുന്ന അൽഫോൺസ എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡസനിന് 2500 റുപ്യ കൊടുക്കണം. അത് അപാര മധുരം, അപാര ടേസ്റ്റാണ്.
വേറെ മധുരമാണ്.
അതുകൊണ്ട് നമ്മളിവിടെ മുതലമടയിൽ നിന്നൊക്കെ വരുന്ന ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമാണ് ആ ടേസ്റ്റ്, ആ ഇത് ആ ഒരു 100% ഫ്ലേവറൊക്കെ വരുന്നില്ല.
ഇതിവിടെ കായ്ച്ചതാണ്, ആ ടേസ്റ്റ് ഇല്ല.
അപ്പോൾ ഇതൊക്കെ അത് പ്രദേശത്തുമായിട്ട് ബന്ധപ്പെട്ട്, അതുകൊണ്ടാണ് നമ്മൾ ഓരോ പ്രദേശത്തിനിണങ്ങിയ മാങ്ങകൾ കൃഷി ചെയ്യണമെന്ന് പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ എന്താണ് സൂട്ടബിൾ, അതാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്.
ഇതാണ് പോയിന്റ് കേട്ടോ.
അല്ലാതെ എവിടുന്നെങ്കിലും കിട്ടിയ മാങ്ങ കൊടുത്തിട്ട് ഇവിടെ കൃഷി ചെയ്തിട്ട്, ഇപ്പൊ നോർത്ത് ഇന്ത്യയിലെ ദശേരി, ലങ്കര, ഹിംസാഗറൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ ക്ലച്ച് പിടിക്കണില്ല.
കാലാവസ്ഥ നോക്കണല്ലേ.
ഇപ്പൊ നമ്മൾ ചോൺസ, ലോകത്തിലെ ഏറ്റവും 10 മാങ്ങയിൽ എണ്ണപ്പെടുന്നതാണ് ചോൺസ. ഇവിടെ എവിടെയെങ്കിലും ചോൺസ കായ്ച്ചിരിക്കുന്നത് എത്ര ആൾക്കാർ വെച്ചിരിക്കുന്നത്? 28 വർഷമായ ചോൺസയുള്ള മരം എനിക്കറിയാം.
ടോൺസ പാകിസ്ഥാൻ വാങ്ങല്ലേ.
അല്ല, ഇന്ത്യൻ്റെ മാങ്ങയാണ് അത്. പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ചോൺസാണ് ഏറ്റവും നല്ലത്. അത് ഒരു സ്ഥലം എന്ന് വെച്ചിട്ട് 10 സെൻറ്റ് അല്ലെങ്കിൽ 15 സെൻറ്റ് 5 സെൻറ്റൊക്കെ ഉള്ള കുറച്ച് സ്ഥലമുള്ള ആളുകളാണ്. അപ്പോൾ അവിടെ ഒരു മാവ് വെക്കുമ്പോൾ വളരെ സെലക്റ്റീവായിട്ട് വെക്കണം. കാരണം നമുക്ക് കായ്ക്കണം, കായ്ക്കാതെ നിന്നിട്ട് കുറേ കാലം കഴിഞ്ഞിട്ട് കായ്ച്ചിട്ട് കാര്യമില്ല. പെട്ടെന്ന് കായ്ക്കണം, അതൊരു 100 ദിവസം കൊണ്ട് പാകമാവണം, അണ്ടി വളരെ കനം കുറവായിരിക്കണം, ആരില്ലാത്ത മാങ്ങ ആയിരിക്കും, ഒരു ടേബിൾ ഫ്രൂട്ട് ആയിട്ട് വെക്കാൻ ചെത്തി വെക്കാൻ പറ്റിയ മാങ്ങ ആയിരിക്കും. ഇത്തരമുള്ള ഗുണങ്ങളൊക്കെ ഉള്ള മാങ്ങ. ഒരു മാങ്ങയ്ക്ക് ഒരു 5-6 ഗുണങ്ങളുണ്ട്.
എല്ലാ വർഷവും കായ്ക്കണം, പൂത്താ പോരാ, എല്ലാ വർഷവും കായ്ക്കണം. കായ്ച്ചാൽ തന്നെ അതിൽ മാങ്ങ പിടിക്കണം, കൊഴിഞ്ഞു പോയിട്ട് കാര്യമില്ല, മാങ്ങ പിടിക്കണം. ആ മാങ്ങ പിടിച്ചാൽ തന്നെ നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള ടേസ്റ്റുള്ള മാങ്ങ ആയിരിക്കണം. ഇങ്ങനെ മാങ്ങൻ്റെ എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന മാങ്ങകൾ കണ്ടെത്തിയിട്ട് അത് സെലക്ട് ചെയ്ത് വെക്കലായിരിക്കും നമുക്ക് ഉത്തമം. അപ്പോൾ നമ്മൾ ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഹുമയൂൺ ചക്രവർത്തിയുടെ ഹൃദയം കവർന്ന മാങ്ങയാണ് ഹിമാപസന്ത്. അപ്പോൾ മുഗൾ രാജാക്കന്മാരുടെ പേരിൽ ഒട്ടനവധി മാങ്ങകളുണ്ട്. അങ്ങനെ അതാണ് ജഹാംഗീർ, ഹുമയൂൺ, പിന്നെ ഉദാദാത്ത്, ഇങ്ങനെ പല മാങ്ങകളും, പിന്നെ റാണി പസന്ത്, ഇങ്ങനെ നൂറുകണക്കിന് മാങ്ങകൾ മുഗൾ ചക്രവർത്തിമാരുടെ പേരിൽ അറിയുന്നതും അറിയപ്പെടാത്തതുണ്ട്. അതിലേറ്റവും ഫേമസ് ആണത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയൊരു മാങ്ങയാണ്. ഹുമയൂൺ ചക്രവർത്തിയുടെ ഹൃദയം കവർന്ന മാങ്ങയാണ് ഹിമാപസന്ത് എന്നറിയപ്പെടുന്നത്. ആ മാങ്ങയാണ് നമ്മളിവിടെ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇത് റിവ്യൂ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അത്രയും ഫേമസ് ആയ ഒരു മാങ്ങയാണ്. എന്നാലും നമ്മളിവിടെ കൂടിയെന്ന നിലക്ക് അതിനൊന്ന് പരിചയപ്പെടണല്ലോ.
പിന്നെ രണ്ട് മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു.
ഇത് കഴിക്കാത്തവർക്കും കഴിച്ചവർക്കൊക്കെ അറിയാം.
ഹിമായുദ്ദീൻ
ഇത് ഹിമായുദ്ദീൻ, ഹിമായത്ത്, ഹിമാ പസന്ത്, ഇമാം പസന്ത് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്.
ഇമാം പസന്ത്, ഇമാം പസന്ത്.
ഏതായാലും നമുക്ക്
ഇത് കേരളത്തിൽ ഇഷ്ടം പോലെ കായ്ക്കുന്നുണ്ട് കേട്ടോ.
ഇത് നന്നായിട്ട് കഴിഞ്ഞാൽ, അത് ഞാൻ പറഞ്ഞ 8 വർഷം മുന്നേ തന്നെ കായ്ച്ചിട്ട് മാങ്ങ വെട്ടിയിട്ട് വീഡിയോ എപ്പോഴും കാണാം, പഴയ വീഡിയോ എപ്പോഴും ഇത് കാണാം, നന്നായിട്ട് ഞാനതിന് പരിചയപ്പെടുത്തുന്നത്.
എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ കായ്ക്കും. എണ്ണ ഞാൻ പൊട്ടിച്ചിട്ടില്ല.
ടൊമാറ്റോ.
അല്ലല്ല, നല്ലുണ്ട്. അതായത് ഒരു കൊലയിൽ ഒന്നേ നിർത്തുള്ളൂ.
ഇത് നമ്മളെ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ പാടെ പണ്ട് ഒരു രാജ്യമായിരുന്ന കാലത്ത് ഈ നമ്മളെ മാങ്ങകൾ അവിടെ അവിടെ ഉള്ള ഉണ്ടോ. ഇത് പാകിസ്ഥാനിൽ കായ്ക്കുന്ന ഹിമാ പസന്ത് ഇതിലും ടേസ്റ്റാണ്. അതുകൂടെ നമുക്ക് മനസ്സിലാക്കണം. അത് ഗൾഫിലൊക്കെ ഉള്ളവർക്ക് അറിയാം. ഇത് അദ്ദുക്കാക്കാണ് ഞാൻ കൊടുക്കുന്നത് ഹിമാ പസന്ത്. ഇതിൻ്റെ റിവ്യൂ കറക്റ്റായിട്ട് അദ്ദുക്കാരിൽ നിന്ന് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും റിവ്യൂ മനസ്സിലാക്കണം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മാങ്ങയാണ്. ഞാൻ നമ്പർ 1 ഏതാണെന്ന് ചോദിച്ചാൽ ഇമാ പസന്താന്ന് പറയാം.
പറയില്ല? ഓക്കെ, മോള് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട്?
കഴിച്ചു അഭിപ്രായം പറ.
രസമുണ്ടോ?
കഴിച്ചിട്ട് അഭിപ്രായം പറയും. മാങ്ങ അടക്ക് വീഡിയോ എടുക്കട്ടെ, അടക്ക് വീഡിയോ എടുക്കട്ടെ.
ഉണ്ടല്ലേ? ഓക്കെ. ഏനെ മോളെ ഇവിടെ വാ.
അതിനെ തിന്നിട്ട് എങ്ങനെ അഭിപ്രായം, എങ്ങനെ മാങ്ങ എങ്ങനെ അഭിപ്രായം പറഞ്ഞോട്.
എന്താ ഇത് കഴിച്ചു നോക്കാം.
എങ്ങനെ ടേസ്റ്റ്?
രസമുണ്ടോ? ആദ്യം കഴിച്ചത് രസം? ആദ്യം കഴിച്ചാ ഇതാണ്. ഓക്കെ
ആൾ കണ്ട താടിയുള്ള അറിയില്ലേ?
ഓക്കെ. ഈ കോട്ടൂർ കോണത്തിൻ്റെ ഏറ്റവും ഫേമസ് ആക്കുന്നത് ഇതിൻ്റെ കളറാണ്, അപാര കളറാണ്. ഇത് തിരുവനന്തപുരത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ 250-നാണ് കിലോ വെക്കുന്നത്.
ഫൈബറുണ്ട്.
നമ്മളിവിടെ മല്ലിക പോലും 250 ഹിമാപസന്ത് വെക്കണില്ല.
100 ചെയ്തു.
അവിടുത്തെ ഒരു ഫേവറേറ്റ് മാങ്ങയാണിത്. അവിടെ ഭയങ്കര ഫേമസ് ആണ് ഇത് അവിടെ. അത് മനസ്സിലാക്കണം. ഇത് നല്ലതിൻ്റെ കളർ അപാര കളറാണ്. അപ്പോൾ നമ്മളിത് നമ്മുടെ
പുയിശല്ലില്ല കേട്ടോ, തീരെ പുയിശല്ലില്ല. കവറിടണ്ടേ?
ഇത് നമ്മളെ കോമാങ്ങയാണ്. ആ കോമാങ്ങനെ പറ്റി നമുക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട, പഴമക്കാർക്കൊക്കെ അറിയാം, നമുക്കൊക്കെ അറിയാം.
അഭിപ്രായ വ്യത്യാസമില്ല.
കോഴിക്കോട് മലപ്പുറം കോമാങ്ങ അങ്ങനെ തന്നെ പറയണം.
ആ കോമാങ്ങ നമുക്ക് പണ്ട് കിട്ടുന്ന മാങ്ങ ഏതാണ്? കോമാങ്ങ വൈക്കോലിൽ വെച്ച് പഴുപ്പിച്ചത്. നമ്മളായിരുന്നു. മറ്റുള്ള മാങ്ങകളൊക്കെ ഇപ്പോഴല്ലേ വന്നത്. അന്ന് നമുക്കിത് ഭയങ്കര മാങ്ങയായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ കുറേ അനേകായിരം മാങ്ങകൾ തിന്നപ്പോൾ ഇത് തിന്നപ്പോൾ ആ ഒരു ടേസ്റ്റ് ഇതിന് കിട്ടുന്നില്ല. ഇത് പിറകോട്ട് പോയി. എന്തുകൊണ്ട് ചെയ്യാൻ, നമ്മളൊന്നും ഇതിനെ മോശമാക്കുന്നില്ല.
ഇതിനാട്ട് നല്ല ഒന്ന്.
ഇത് ഒരു മാങ്ങയുടെ ബാഡ് ക്വാളിറ്റിയാണ്. അതെന്ന് വെച്ചാൽ മാങ്ങ മുറിച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതിൻ്റെ കോട്ടൂർക്കോണം ഇവിടെ മുറിച്ചോ? കോട്ടൂർക്കോണം ഏത് മാങ്ങയായാലും നമുക്ക് പറഞ്ഞു തരാം ഞങ്ങൾക്ക്.
ഇതൊരു ടേബിൾ ഫ്രൂട്ടായിട്ട് വെക്കാൻ പറ്റും കോട്ടൂർകോണം.
വെക്കും.
അതാണ് ഇതിൻ്റെ പ്ലസ് പോയിന്റ് കോട്ടൂർകോണത്തിൽ. ഇത് നമുക്ക് ടേബിൾ ഫ്രൂട്ടായിട്ട് വെക്കാൻ പറ്റില്ല.
കടിച്ചു തിന്നണം ചെത്താതെ.
കാരണം ഒരു മാങ്ങയുടെ ഈ മുറിച്ചപ്പോൾ എല്ലായിടത്തും ഒരേപോലെ ഫീൽ ചെയ്തില്ലേ, ഇത് ഉള്ളിൽ കണ്ടില്ലേ, ഇത് കുളമ്പിനുണ്ട്.
പക്ഷെ ഫ്ലഷ് ആയി പോയി.
ആ ഇവിടെ കുറച്ച് ജ്യൂസി ഇങ്ങനെ ക്രീമിയായി.
കടിച്ചു തിന്നാ പറ്റും, ചെത്താതെ.
അപ്പൊ ഇത് ഒരു ടേബിൾ ഫ്രൂട്ടായിട്ട് വെക്കാൻ പറ്റില്ല. ഇത് ബാഡ് ക്വാളിറ്റിയാണ്. ഇത് ഡി ഗ്രേഡ് A B C ഡിയിലേക്ക് പോകണം വാങ്ങിയത്. ഇതിന് പുഴുവില്ലാനുള്ള ഒരു ക്വാളിറ്റിയാണ് നിങ്ങൾ. നമ്മളെ റോയ് ചേട്ടനല്ലേ ആലപ്പുഴ, അദ്ദേഹത്തിന് പുഴുവുള്ള മാങ്ങയൊക്കെ ബാഡാണ്, അല്ല അത് നല്ലതല്ല എന്നുള്ളതാണ്.
ആലപ്പുഴ.
അപ്പൊ ആ ഒരു ക്വാളിറ്റിയിൽ നോക്കുമ്പോൾ ഇത് നല്ല മാങ്ങയാണ്, ഇതിന് പുഴു വരുന്നില്ല. നമ്മൾ
മടിയന്മാർക്ക് വെക്കാം, ഒരു പണിയെടുക്കാതെ.
പക്ഷേ ഈ പുഴു വരുന്ന കുറേ നല്ല നല്ല മാങ്ങകളുണ്ട്, അതൊക്കെ മോശമായിട്ട് നമുക്ക് തള്ളാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാ മാങ്ങയും ഒന്ന് ടേസ്റ്റ് അറിയാം, എല്ലാവരും അറിയാം. അപ്പോൾ എല്ലാവരുടെയും റിവ്യൂ അറിയാമെന്നുള്ള നിലക്കാണ്. അപ്പോൾ നമ്മൾ ഈ കോഴിക്കോടൻ ഓളോറൊന്ന് പരീക്ഷിക്കുകയാണ്. നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഓളോറ്, കോമാങ്ങ, പിന്നെ ഇങ്ങനെയുള്ള മാങ്ങകളൊക്കെ നമ്മൾ പരമ്പരാഗതമായി കഴിച്ചിരുന്നതാണ്. അന്ന് നമുക്ക് നല്ല വിദേശ മാങ്ങകളും നല്ല നോർത്ത് ഇന്ത്യൻ മാങ്ങകളൊന്നും നമുക്ക് ലഭിക്കൂലായിരുന്നു. അതുകൊണ്ട് നമുക്കിത് വലുതായിരുന്നു അന്ന്. ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം അവൈലബിൾ ആയതുകൊണ്ട് ഇതൊക്കെ വളരെ പിറകോട്ട് പോകും. കാരണം ഇതൊന്ന് വെച്ച് നമ്മൾ സമയം കളയാതെ നല്ല നല്ല മാങ്ങകൾ കായ് വെച്ച് പരീക്ഷിക്കേണ്ടത്.
നമ്മളെ ചെറുപ്പകാലത്തിൽ നമ്മൾ കഴിച്ചിരുന്ന ഒളർ മാങ്ങയുടെ ഒരു ടേസ്റ്റ് നമുക്കിപ്പം ഇത് കഴിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. മറ്റു മാങ്ങകളിൽ അപേക്ഷിച്ച്, അതായത് നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ചു പോകുന്ന മാങ്ങകളിൽ പെട്ടാണ് കുറേ കാലം ബാക്കോട്ട് പോയി.
കൊറേ കാലം ബാക്കോട്ട് പോയില്ലേ?
അപ്പോൾ ആ ഒരു ടേസ്റ്റും ആ ഓർമ്മയും ഈ മാങ്ങ കഴിക്കുമ്പോൾ കിട്ടുന്നുണ്ട്.
ഇത് വളരെ
ഞാൻ പഴയ കാലം മുതൽ ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കണ മാങ്ങയാണ്. എൻ്റെ പുരയിലുണ്ട് ഉളർമാവ്. അത് ഏറ്റവും ഇതിൽ ഏറ്റവും ടേസ്റ്റുള്ള ഉളർമാവാണ് എനിക്ക്.
ഓളോർമാങ്ങ എങ്ങനെയുണ്ടാവില്ലൊക്കെ?
ഓളർ മാങ്ങ ശരിക്കും ഒരു നമ്മളൊരു നൊസ്റ്റാൾജിയാണ്. ഇത് കോമാങ്ങ, പഞ്ചാര മാങ്ങ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മറക്കാൻ കഴിയില്ല. ഇത് കറക്റ്റാണ്. ഇത് നാടൻ പഴയ ആ ഓളർ മാങ്ങയുടെ കറക്റ്റ് ടേസ്റ്റാണ്.
ന്യൂ ജനറേഷനൊക്കെ കുട്ടികൾ ഇനിയിപ്പോൾ നല്ല നല്ല മാങ്ങകൾ കഴിക്കുമ്പോൾ അവർക്കിത് ബേഡ് മാങ്ങ ആവും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. നമുക്കിത് ആ ഓർമ്മയിൽ ഇതെത്ര എന്നാലും നമുക്കിതിനെ പുറക്കേക്ക് തള്ളാൻ പറ്റില്ല.
നമ്മളെ പഴമക്കാർക്ക് ഏറ്റവും ഒരു ആ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യൂലേ?
കോമാങ്ങ ആ ഫീൽ ചെയ്യും. അത് കോമാങ്ങക്കായാലും മുളോറിനായാലും നമ്മുടെ എല്ലാ നാടൻ മാങ്ങക്കാ, ഇപ്പം നമ്മുടെ നാട്ടുമാവുകൾ വലിയ വലിയ മാവ്, ചെറിയ ചെറിയ മാങ്ങകളുണ്ടാവില്ല, കടുക്ക മാങ്ങ ഇങ്ങനെയുള്ളതൊക്കെ, അതിൻ്റെയൊക്കെ മധുരം ഭയങ്കരമാണ്. അത് നമുക്ക് എത്ര മാങ്ങ വെച്ചാലും നമ്മളത് എടുക്കും. തലമുറകളിലെ കുട്ടികളൊന്നും ഇത് കടിച്ച് ഇതൊന്നുമില്ല. നമ്മളൊക്കെ എറിഞ്ഞിട്ട് എത്ര മുകളിൽ നിന്നിട്ട് അതിൻ്റെ ചോട്ട് ഇത് വീഴാൻ വേണ്ടി കാത്തിരുന്നിട്ടൊക്കെ ഇത് തിന്നും. ഇന്ന് അതിന് കുട്ടികളെ കിട്ടില്ല.
എങ്ങനെയുണ്ട് സുവർണരേഖ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
സ്വീറ്റാണ്, പക്ഷെ ഫ്ലേവർ കുറച്ചൊരു കുറവുണ്ട്. അത് മാങ്ങേൻ്റെ പോരായ്മ എനിക്ക് തോന്നുന്നത്.
ആ കായ്ക്കുന്നുണ്ട്.
എല്ലാ വർഷവും ഇത് കായ്ക്കുന്നുണ്ട്. ചില വർഷങ്ങളിൽ എണ്ണം കൂടും, ചില വർഷം കുറയും.
ആ കേട്ടോ. ഒന്നാമത് വാട്ടർ കണ്ടൽ കുന്നുമ്പാട്
വേങ്ങനപ്പള്ളി. ആ മുറിച്ചോ.
വെങ്കനപ്പള്ളി.
ബംഗനപ്പള്ളി എടുക്കുന്നുണ്ട്. നോക്കട്ടെ. ഈ മാങ്ങൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന്ധ്രയിൽ 70% കൃഷി ചെയ്യുന്നൊരു മാങ്ങയത്.
അവരെ മെയിൻ മാങ്ങയാണിത്. മാത്രമല്ല ഇത് ലോകത്തിലെ 10 മാങ്ങകളിൽ എണ്ണപ്പെടുന്ന ഒരു മാങ്ങയാണിത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കണത്.
മാങ്ങ ചോറോ?
മാങ്ങയും ചോറും.
പുട്ടും മാങ്ങ കഴിക്കുന്നുണ്ട്.
അത് പുട്ടും മാങ്ങയും കഴിക്കല്ല, ഇത് ചോറില്ലേ, പച്ചരി ചോറ്. അതൊരു പ്ലേറ്റിൽ കിട്ടിയിട്ട് വലിയ ബംഗനപ്പള്ളി എന്ന് വെച്ചാൽ 1 കിലോ ഒക്കെ ഉണ്ടാവും. അതിങ്ങനെ പിഴിഞ്ഞ് ഇതാക്കിയിട്ട് അതുകൂടെ കൂട്ടി ചോറ് തിന്നാ.
ചോറില്ലേ?
ഇത് ഏറ്റവും നല്ല മാങ്ങയുടെ ഒരു ക്വാളിറ്റിയാണ്. ഇതേപോലെ ഒരേപോലെ നിൽക്കുക, ഫൈബർ ഇല്ലാന്നിരിക്കുക.
സംഭവം ഇഷ്ടം പോലെ മാങ്ങ കഴിച്ചാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങയെ പെട്ടാണ് കേട്ടോ കോമാങ്ങ. അടിപൊളി ടേസ്റ്റാണ് കോമാങ്ങ, നമ്മളെ ചെറിയ നാട്ടുമാങ്ങ.
മൊത്തം 80.
സൂപ്പർ മാങ്ങ.
ഷുഗറാർക്ക് നാട്ടിയ സാധനം
നല്ല ഷുഗർ, ഒരു ലൈറ്റ് മധുരം, ഇപ്പം നന്നായിട്ട് പിടിക്കും. പിന്നെ കായ്ച്ച് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്.
നല്ലോണം. പക്ഷെ ഇതിന് കവറിടാൻ പറ്റില്ല,
ഇങ്ങനെ ആപ്പിൾ പോലെ, ഇതിന് ആപ്പിൾ റുമാനി എന്ന പേര് വരാൻ തന്നെ ആപ്പിൾ കായ്ച്ച് നിൽക്കുന്ന പോലെ തോന്നും.
കവറിടാൻ കഴിയില്ല, കൊല കൊലായിട്ടല്ലേ ഉണ്ടാവുക.
ആ നല്ല രസം കൊലയായിട്ട്.
അല്ല, ആപ്പിൾ റുമാനി മുണ്ടപ്പി അത് ഏകദേശം ഒരു ക്വാളിറ്റി. അതെ.
ആ ഒരു വർഗത്തിൽ എല്ലാം വ്യത്യാസം, രണ്ട് ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
അപ്പം നമ്മൾ ഒരുപാട് മാങ്ങകൾ ഇപ്പം ടേസ്റ്റ് ചെയ്തിട്ടോ, ഒരുപാട് മാങ്ങകൾ എല്ലാവരും ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലതിൻ്റെ റിവ്യൂ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് മാവ് വേണം വീട്ടിൽ വെക്കാൻ എന്നുള്ളത് തീരുമാനിക്കാം കേട്ടോ.
വീട്ടുമുറ്റത്ത് വെക്കാൻ പറ്റിയ മാങ്ങകളൊക്കെ സെലക്ട് ചെയ്യുന്നത് ഞാൻ പറയുന്ന ഒരു മാങ്ങ റുമാനിയാണ്. കാരണം അത്യാവശ്യം കായ പിടിക്കും, മൂത്ത് പഴുക്കണം. നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മാങ്ങകൾ വെച്ചിട്ട് റുമാനി അല്ലെങ്കിൽ പിന്നെ ബംഗനപ്പള്ളിയൊക്കെ വെച്ചിട്ട് നമുക്ക് അതിന് റിവ്യൂ ചെയ്യാൻ കഴിയില്ല.
അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങ എന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ടൊക്കെ ഒരു മാങ്ങ ഉള്ളൂ കേട്ടോ.
ഒരു മാങ്ങനി അത് 100% മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ, 100% മൂത്ത് പഴുത്ത് നമ്മുടെ ഡോക്ടറെ വീട്ടിൽ റുമാനി, ഓ അസാധ്യ ടേസ്റ്റ്.
അപ്പോൾ നമ്മളെ കേരളത്തിലെ ഏറ്റവും വലിയ മാങ്ങാപ്രാന്തം പറയുന്ന മാങ്ങാപ്രാന്തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങയാണ് ഏതാണ് MS?
ഇത് അൽഫോൻസ. ഞാൻ മാത്രമല്ല, ലോകത്തിലെല്ലാവരും അംഗീകരിച്ച മാങ്ങയാണ്.
അതെ, ഏറ്റവും കൂടുതൽ അംഗീകരിച്ച മാങ്ങയാണെങ്കിലും നമ്മളെ മാങ്ങാപ്രാന്തന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മാങ്ങയാണ് ആപ്പൂസ്.
എവിടാ ഒരു മിനിറ്റ്,
ചന്ദ്രകാരൻ നല്ല റെഡ്.
ചന്ദ്രകാന്ത് ഒരു രക്ഷയില്ല.
ഒരു മിനിറ്റ്.
നമ്മളെ നാട്ടുമാങ്ങകൾ തിന്നാലും നമ്മളിങ്ങനെയാണ് അത് കടിച്ചിട്ട് ഓ ആ ചെറുപ്പത്തിലുള്ള ആ ഓർമ്മയിലേക്കാണ്ട് പോയി. ഒരു സംഭവമാട്ടാ.
നിറച്ച് കായ്ക്കുന്നു.
നമ്മളെ മാങ്ങ എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന മാങ്ങ ഈ ഒരു ടേസ്റ്റും ഈ ഒരു ഫ്ലേവറും കേട്ടാ.
അപ്പോൾ നമ്മളിതിൻ്റെ ക്ലൈമാക്സിലേക്ക് കിടക്കുകയാണ്. ഏതാണ്ട് 15ഓളം മാങ്ങകൾ നമ്മൾ പല ഭാഗത്തു നിന്ന് വന്ന ആളുകളൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട മാങ്ങ ഏതാണെന്നും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ നമ്മളെ വ്യാപാരിന്റെ പ്രസിഡന്റ് അലീക്ക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ പരിപാടി ഇപ്പോഴത്തെ പങ്കാളിത്തം കൊണ്ട് വളരെ ശ്രദ്ധേയമായിട്ടുള്ള പരിപാടിയാണ്. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ റിവ്യൂ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ മാങ്ങ ഒരുപാട് മാങ്ങ ഈ പ്രാവശ്യം കഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള മാങ്ങ കാലാപ്പാടിയാണ്. കാലാപ്പാടി എവിടെയാണോ ഉള്ളത് അവിടെ പോയി വാങ്ങാറ് കഴിക്കാറുണ്ട്. അതിൽ വളരെ വ്യത്യസ്തമായ ടേസ്റ്റും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് മാങ്ങയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരിക്കലും നമ്മളെ നാവിന് മാറാത്ത രുചി നമുക്ക് സമ്മാനിക്കുന്ന ഒരു മാങ്ങയാണ്.
അപ്പോൾ കാലാപാടി അതൊക്കെ ഇനിയിപ്പോൾ നിങ്ങളോട് പ്രത്യേകം ചോദിക്കുന്നൊന്നുമില്ല, എന്നാലും നിങ്ങൾക്കൊരു ഇഷ്ടം.
അല്ല, എനിക്കൊരുപാട് മാങ്ങകൾ ഇഷ്ടമാണ്. കൂട്ടത്തിൽ ഉളർമാവാണ് എനിക്കിഷ്ടം. കാരണം ചെറുപ്പത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു മാവ്, നമ്മളെ ബാല്യകാലം.
വളരെ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെ കേരളത്തിലെ ഏറ്റവും വലിയ ഭ്രാന്തൻ മാങ്ങാ ഭ്രാന്തൻ. നിങ്ങൾ ഇവിടെ വന്നേരം എങ്ങനെ ഈ ഇപ്പൊ കഴിച്ചതിൽ 15ഓളം മാങ്ങ കഴിച്ചല്ലോ?
നമ്മൾ അബ്ദുക്കാരുടെ വീട്ടിൽ വന്ന് കുറേ മാങ്ങകൾ കഴിച്ച്. പിന്നെ ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഉണ്ടായ മാങ്ങകളാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഇവിടുത്തെ മണ്ണിൻ്റെ പ്രദേശത്തിനനുസരിച്ചിട്ടുള്ള ഒരു ക്വാളിറ്റി അതിന് ഉണ്ടാവുള്ളൂ. ചില മാങ്ങക്ക് ഇവിടെ നല്ല ക്വാളിറ്റി ഉള്ളതുണ്ട്, ചില മാങ്ങകൾക്ക് ക്വാളിറ്റി കുറവുണ്ട്. അതുകൊണ്ട് ആ മാങ്ങ മോശമാണെന്നല്ല, അത് നമുക്ക് ഇവിടെ കഴിച്ചതിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ളതാണ്. പക്ഷേ എനിക്ക് ഇവിടെ കുറേ നമ്മൾ വിദേശ മാങ്ങ നാംഡോക്കുമായി തൊട്ട് നമ്മൾ അൽഫോൺസ ലോകത്തിൻ്റെ ഒന്നാം നമ്പർ മാങ്ങ വരെയൊക്കെ കഴിച്ച്. എന്നാലും എനിക്ക് കഴിച്ചിട്ട് ഇപ്പം ഇന്നിപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ഇവിടെ ടേസ്റ്റ്, ഇവിടുത്തെ മാങ്ങ ഈ കഴിച്ച മാങ്ങയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് ചന്ദ്രകാരനാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
കുഞ്ഞൻ.
കുഞ്ഞൻ മാങ്ങ ചന്ദ്രകാരൻ, ആ ടേസ്റ്റ്
ഓക്കെ, അത് നിങ്ങളെ ടേസ്റ്റിൽ ആ കഴിച്ചപ്പോൾ തന്നെ തോന്നുമ്പോൾ, അത് കഴിഞ്ഞപ്പോൾ തന്നെ തോന്നുന്നുണ്ട്.
ലാസ്റ്റാണ് കഴിച്ചത്. പക്ഷേ എല്ലാ മാങ്ങ കഴിച്ചതും അത് മാറ്റി നിർത്തേണ്ടി വന്നു ചന്ദ്രകാരൻ കഴിച്ചപ്പോൾ.
ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഏതാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ പറഞ്ഞ ഞാൻ പറയുന്നില്ല, പിന്നെ ഹിമായുദ്ദീൻ,
ഹിമായുദ്ദീൻ എന്ന് പറയുമ്പോൾ നമ്മളെ ഹിമാ പസന്ത്.
ഹിമപ്രസന്ത്.
ഓക്കെ,
ഓക്കെ, അടിപൊളിയാണ്.
എനിക്ക് ഞാൻ എല്ലാ മാങ്ങകളും കഴിച്ചു. എല്ലാ മാങ്ങകളും മോശമാണെന്ന് എന്നല്ല പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സുവർണരേഖയാണ്.
ഈ സുവർണരേഖ പിന്നെ നിങ്ങളോട് നന്നായിട്ട് കഴിക്കുന്നില്ലേ
നമ്മളവിടെ കായ്ക്കുന്നതാണ്, ഞാൻ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ മറ്റു മാങ്ങകളെയും കഴിച്ചിട്ട് എനിക്ക് സുവർണരേഖ തന്നെയാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് എനിക്ക് നിൽക്കുന്നത്.
ഇപ്പോഴ്? Okay okay.
എനിക്ക് നാംഡോക്മായി ആണ് ഇതിനകത്ത് കഴിച്ചതിൽ ഇപ്പോൾ ഉള്ളത് ഇഷ്ടപ്പെട്ടത്.
ആണല്ലേ?
ആ, നാംഡോക്മായി.
നാഗ്മൗണ്ട് നാംഡോക് മൈല്, അതായത് നല്ല നല്ല ഫ്ലഷാണ്.
അതിന് നല്ല ഫ്ലഷാണ് അതിന്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മളെ ചക്കരക്കുട്ടി തന്നെ ചെറിയ മാങ്ങ, ഈ കുഞ്ഞ മാങ്ങ.
ചെറിയ കുഞ്ഞൻ മാങ്ങ. ആ,
അത് പഴയ കാലത്ത് നമ്മൾ ആസ്വദിച്ച് പോരുന്ന അതാണ്.
അതെ, പഴയ കാലത്ത്
ഉമ്മനി പാപ്പനൊക്കെ ഓർമ്മ.
ഓർമ്മ വരുന്നത്.
ഈ പറമ്പ് തന്നെ ഇഷ്ടം പോലെ ഉണ്ട് അതിന്. അങ്ങനെ.
മാഷേ,
എനിക്കും അതുപോലെ തന്നെ ഈ ആ ചെറിയ മാങ്ങ, അത് ചെറുപ്പകാലത്ത് മദ്രസ പോകുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ എല്ലാം തന്നെ ഇങ്ങനെ പല സ്ഥലത്തുനിന്നും വീഴുന്നതും എടുക്കുന്നതും ഓടിപ്പോകുന്നതും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ഗൃഹാതുരത്വം കൂടി നമുക്ക് ആ ഒരു മാധുര്യം നമുക്ക് കൂട്ടി തരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. അതുപോലെ തന്നെ കാലാപ്പാടി നല്ല മധുരമുള്ള മറ്റൊരു ആസ്വാദനമാണ്. പക്ഷേ ഈ ഒരു ഓർമ്മ വരുന്നതും കൂടിയായിരുന്നു ആ ചെറിയ മാങ്ങ.
അപ്പോൾ നമ്മൾ മാങ്ങേൻ്റെ അടുത്തൊരു വേറെ ഭ്രാന്തനുണ്ട്, ഒരുപാട് ഇത് റിവ്യൂസൊക്കെ പറയുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ ഏതാണ്ട് 15ഓളം മാങ്ങകൾ കഴിച്ചല്ലോ. അപ്പം എങ്ങനെയാണ് അതിൻ്റെ ഒരു
കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കാലാപ്പാടി, ശേഷം ഹിമാപസന്ത്, പിന്നെ സുവർണരേഖ.
കാലാപ്പാടി? ഓക്കെ.
ഒരു നമ്മളിപ്പോൾ ഇത്രയും മാങ്ങ കഴിച്ചല്ലോ, കുറച്ചും കൂടി എനിക്ക് കഴിച്ചതിൽ ഇഷ്ടപ്പെട്ട മാങ്ങ കാലാപ്പാടിയാണ്.
അപ്പോൾ നമ്മൾ ഏതാണ്ട് 15ഓളം മാങ്ങകൾ ഇപ്പം എല്ലാവരും ടേസ്റ്റ് ചെയ്തു, നമ്മളെല്ലാവരും റിവ്യൂ എടുത്തു. അപ്പം അതിൽ ഇന്ന്, അതായത് അദ്വാക്കാൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ പറിച്ച 15ഓളം മാങ്ങകളിൽ ഏറ്റവും കൂടുതൽ മറ്റേ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ഏതാണ്? കാലാപ്പാടിയാണ് കേട്ടോ. അപ്പോൾ കാലാപ്പാടി മാങ്ങയാണ് നമ്മളിപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ മാർക്ക് കൊടുക്കുന്നത്. അത് ഇവിടുത്തെ ഇന്ന് തിന്നതിൽ മാത്രമാണ് കേട്ടോ, അല്ലാതെ നമ്പർ 1 ആയിട്ട് കൊടുക്കുന്നതല്ല. ഇന്ന് കഴിച്ചതിൽ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ഏറ്റവും റിവ്യൂ വന്ന മാങ്ങകളിൽ കാലാപ്പാടിയാണ്. Okay, thank you.
മതി, അത് കിട്ടിയ.